എം എസ് എന്ന് പറഞ്ഞാൽ ആധുനിക കേരളത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച പ്രമുഖ വ്യക്തികളിലൊരാൾ. നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ ഓരോ ബഹുമുഖമായ നേട്ടങ്ങളിലും ബഹുജനങ്ങളെ ആകെ സ്വാധീനിച്ച സുപ്രധാനമായ എല്ലാ നേട്ടങ്ങളിലും ഇ എം എസിൻ്റെ ഒരു ഒരു പാദസ്പർശമുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മഹാനായ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസിനെ സ്മരിക്കാൻ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സെമിനാർ ചരിത്രമാക്കാൻ സംഘാടകർ ഒരുങ്ങുമ്പോൾ ഇ എം എസിനൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സംഘാടക സമിതി ചെയർമാനും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ വി ശശികുമാർ. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇ എം എസ് ചെലുത്തിയ സ്വാധീനം പാർട്ടിയുടെ വളർച്ചയ്ക്ക് മാത്രമല്ല കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും അടിത്തറ പാകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ സെമിനാറിന് മുന്നോടിയായി CHANNEL ten ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇ എം എസിനൊപ്പമുള്ള അനുഭവങ്ങൾ മുൻ എം എൽ എ വി ശശികുമാർ പങ്കുവച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ പതിമൂന്നിന് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും വിഷ്ണുദത്ത അന്തർജനത്തിന്റെയും മകനായി മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലെ ഏലംകുളത്താണ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ജനനം. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയ ജനകീയ നേതാവും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വികാചാര്യനും ഐക്യകേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയുമായിരുന്നു. ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഏഷ്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിച്ചത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. തത്വശാസ്ത്രജ്ഞൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ ലോകമറിയുന്ന അദ്ദേഹം ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയാണ്. വിദ്യാഭ്യാസകാലം മുതൽക്കേ എഴുത്തിന്റെ ലോകത്തിൽ സജീവമായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാട്. കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. പിന്നീട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെടുന്ന പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്ത് പാർട്ടി അംഗമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നപ്പോൾ ഇ എം എസിന്റെ നേതൃത്വത്തിലാണ് സി പി ഐ എം രൂപീകരിച്ചത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ secretary, C P I M ദേശീയ ജനറൽ സെക്രട്ടറി, കേരള സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആശയങ്ങൾ രൂപീകരിക്കുന്നതിലും അത് പ്രയോഗത്തിൽ വരുത്തുന്നതിലും ഇ എം എസിന്റെ ദീർഘവീക്ഷണം കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകരമായിട്ടുണ്ട്.
ജനക്ഷേമം മുൻനിർത്തി ജനകീയാസൂത്രണ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. നമ്പൂതിരിക്കുട്ടികൾക്ക് മാത്രമായി ഉണ്ടായിരുന്ന വിദ്യാലയത്തിലാണ് ഇ എം എസിന്റെ ജ്യേഷ്ഠന്മാർ പഠിച്ചിരുന്നത്. അയിത്തത്തിന്റെ മതിൽക്കെട്ടുകൾ പൊളിച്ച് താഴ്ന്ന ജാതിക്കാർ പഠിക്കുന്ന സ്കൂളിൽ ചെന്ന് പഠിക്കാൻ നമ്പൂതിരി ഇല്ലത്തുള്ളവർ സമ്മതിക്കാതെ വന്നപ്പോൾ ബാലനായ ഇ എം എസ് ഇല്ലത്തെ മരത്തിൽ ഉപവാസമെടുക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അദ്ദേഹത്തിനെയും ജ്യേഷ്ഠനെയും പെരിന്തൽമണ്ണ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം പൊതുരംഗത്തെത്തിയ ഇ എം എസ് സാധാരണക്കാരുടെ ജീവിതവും സാമൂഹ്യ പുരോഗതിയും ലക്ഷ്യമിട്ടാണ് തന്റെ കർമ്മമണ്ഡലത്തിൽ സജീവമായത്. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസിനെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ച സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാർ സംഘാടക സമിതി ചെയർമാനുമായ വി ശശികുമാർ പഴയകാല അനുഭവങ്ങൾ തനിക്ക് സമ്മാനിച്ച ഊർജം എന്താണെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്ത് ഇ എം എസിനെ തൃശൂർ രാമനിലയത്തിൽ നിന്നും പെരിന്തൽമണ്ണയിലെ സ്വീകരണവേദിയിലേക്ക് എത്തിക്കാനുള്ള ചുമതല പാർട്ടി നൽകിയത് വി ശശികുമാറിനായിരുന്നു. C P I M general സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലെ ആദ്യ സ്വീകരണം ഇ എം എസിന്റെ നാടായ ഏലംകുളം ഉൾപ്പെടുന്ന പെരിന്തൽമണ്ണ മണ്ഡലത്തിലായത് യാദൃശ്ചികമാവാം. പാർട്ടിയുടെ താഴെ ഘടകങ്ങളിലുള്ളവരുമായി വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ഇ എം എസിനൊപ്പം കാറിൽ തൃശൂരിൽ നിന്നുള്ള യാത്രയിലെ ഒരു ഏട് ഓർത്തെടുക്കുകയായിരുന്നു മുൻ എം എൽ എ കൂടിയായ വി ശശികുമാർ.
ഒരിക്കൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം, തിരുവനന്തപുരം സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ പൊതുപരിപാടി, ഡേറ്റൊന്നും ഇപ്പം എനിക്ക് ഓർത്ത് പറയാൻ കഴിയുന്നില്ല, പെരിന്തൽമണ്ണ കോടതി പടിക്കലായിരുന്നു. ആ സമ്മേളനത്തിന് പിന്നെ ഇ എം എസിനെ തൃശ്ശൂർ രാമനിലയത്തിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചുമതലപ്പെടുത്തിയത് എന്നെയായിരുന്നു. അന്ന് ഞാൻ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ളൊരു പ്രായമാണ്. അതൊരു വലിയൊരു പിന്നെ കിട്ടല, വലിയൊരു അവസരമായിട്ടാണ് ഞാനതിനെ, ഞാനെന്നല്ല ആരും അന്ന് അങ്ങനെയാണ് കാണുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോരുകയാണ്. പോരുന്ന വഴിയിൽ കുറേ നേരം നിശബ്ദതയാണ്. എനിക്കെൻ്റെ പിന്നെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ശബ്ദം പോലും എനിക്കെന്നെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അത്ര പിന്നെ ജാഗരൂകമായിട്ടാണ് ഞാനിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ പേര് എന്ന്. അപ്പം ഞാൻ എൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ എവിടെയാണ് വീട്? ഞാൻ പെരിന്തൽമണ്ണയാണെന്ന് പറഞ്ഞു. കുറച്ച് നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ വീട്ടും പേര്? അപ്പം ഞാൻ പറഞ്ഞു വലിയ പറമ്പിൽ നിന്നാണ്.
ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം അദ്ദേഹം ചോദിച്ചു, വലിയ പറമ്പിൽ കോരുവിൻ്റെ ആരാണ്? ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. വലിയ പറമ്പിൽ കോരു പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്, വല്യച്ഛനാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ അദ്ദേഹം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഹൈസ്കൂളിലാണ് അദ്ദേഹം പഠിച്ചതെന്ന്. ആ കാലത്തുള്ള എന്തെങ്കിലും ബന്ധമായിരിക്കണം. എങ്കിലും അത് എൻ്റെ പേരും വീട്ടും പേരും കേട്ടപ്പോൾ അത് ഓർത്തെടുത്ത് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് എന്നെ വിസ്മയിപ്പിക്കുകയാണ്.
സി പി ഐ എമ്മിനെ താഴേക്കിടയിലുള്ള ജനങ്ങളിലെത്തിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച ഇ എം എസിന്റെ കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണവും പിന്നീട് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കിടപ്പാടമില്ലാതെ ദുരിതത്തിൽ കഴിയുന്ന ആയിരങ്ങൾക്ക് ഭൂമിയുടെ അവകാശം ലഭിക്കുന്നത് ഇ എം എസ് നടപ്പാക്കിയ ഭൂപരിഷ്കരണത്തിലൂടെയായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഏടായിരുന്നു ഭൂപരിഷ്കരണ നിയമം. വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് ഇ എം എസിന്റെ ഭരണകാലത്താണ്. കർഷകർ, കർഷക തൊഴിലാളികൾ, സാധാരണക്കാർ തുടങ്ങി എല്ലാ വിഭാഗങ്ങളുടെയും ജീവിത നിലവാരമുയർത്തി സാമൂഹികമായ പുരോഗതിയാണ് ഇ എം എസ് ലക്ഷ്യമിട്ടത്. പിൽക്കാലത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾക്ക് അടിത്തറ പാകിയത് ഇ എം എസ് ആയിരുന്നു. ഇ എം എസിന്റെ കാലത്തുണ്ടായ മാറ്റങ്ങൾ പിന്നീട് കേരളത്തിന്റെ സമഗ്ര പുരോഗതിയെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും മലബാർ സമരം, ലോകമഹായുദ്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം കൃത്യമായി നിരീക്ഷിച്ച് വിശകലനം നടത്തിയത് ഇ എം എസ് ആയിരുന്നുവെന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഉപകാരമാണെന്നും വി ശശികുമാർ ചാനൽ ടെന്നിനോട് പറഞ്ഞു.
നമ്മുടെ കേരളത്തിൻ്റെ മൊത്തം നേട്ടമായി പിന്നീട് മാറിയ രണ്ട് കാര്യങ്ങളിൽ സുപ്രധാനമായ സംഭാവന അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഒന്നാണ് സാക്ഷരതാ പ്രസ്ഥാനം. അന്നത്തെ നായനാർ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ ഒരു ആശയത്തെ സമ്പൂർണ്ണമായി അവതരിപ്പിക്കുന്നതിലും അതിന് ആക്സെപ്റ്റൻസ് സമൂഹത്തിലുണ്ടാക്കുന്നതിലും ഇ എം എസിൻ്റെ ഒരു വളരെ വലിയ റോളുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന സംവിധാനത്തെ കേന്ദ്രത്തിൽ അധികാര വികേന്ദ്രീകരണം രാഹുൽ രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ് നടപ്പാക്കിയപ്പോൾ അത് കേരളത്തിലെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റിയത് ഇ എം എസിൻ്റെ ഒരു സംഭാവനയുണ്ട്. അപ്പോൾ ഈ നിലയിൽ നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ ഓരോ ബഹുമുഖമായ നേട്ടങ്ങളിലും ബഹുജനങ്ങളെ ആകെ സ്വാധീനിച്ച സുപ്രധാനമായ എല്ലാ നേട്ടങ്ങളിലും ഇ എം എസിൻ്റെ ഒരു ഒരു പാദസ്പർശമുണ്ട് എന്ന് മറ മറക്കാൻ പാടില്ല. അത് കേരളത്തിലെ പുതിയ ചെറുപ്പക്കാർ, പുതിയ തലമുറ പഠിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
താഴേക്കിടയിൽ പാർട്ടി ന്യൂനപക്ഷങ്ങളിൽ സ്വാധീനം ചെലുത്തണമെന്ന കാര്യത്തിൽ അദ്ദേഹം പ്രാദേശിക നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നതും ശശികുമാർ ഓർത്തെടുത്തു.
ഇ എം എസ് എന്ന് പറഞ്ഞാൽ ആധുനിക കേരളത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച പ്രമുഖ വ്യക്തികളിലൊരാൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റാണ് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഭാഗമായി പിന്നോക്കം കിടന്നിരുന്ന മുസ്ലിം മത ന്യൂനപക്ഷം ജീവിക്കുന്ന ഈ മലപ്പുറം പ്രദേശത്തെ ഒരു ജില്ലയായി പ്രഖ്യാപിക്കുന്നത് അന്നാണ്. തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് ആ ഗവൺമെൻറ്റിലുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. പക്ഷേ മറ്റൊരു രാഷ്ട്രീയ നേതാവാണെങ്കിലും അന്ന് ആ ജില്ലാ രൂപീകരണം നടക്കില്ലായിരുന്നു. ആ ജില്ല അന്ന് രൂപീകരിച്ചതാണ് ഇന്ന് ഒരു ജനസമൂഹത്തിൻ്റെ പുരോഗതിക്കും ഈ നാടിൻ്റെ വികസനത്തിനും വളരെ വലിയ ഊർജമായി മാറിയത് എന്നാണ് എൻ്റെ നിരീക്ഷണം.
പെരിന്തൽമണ്ണയിൽ ഇ എം എസിന്റെ ലോകം അദ്ദേഹത്തിനു മുൻപും ശേഷവുമെന്നതാവും ദേശീയ സെമിനാറിലൂടെ ചർച്ച ചെയ്യുന്നത്. നവലോകക്രമം വൈരുദ്ധ്യങ്ങളുടെയും വ്യത്യസ്തതകളുടെയും പിന്നാലെ സഞ്ചരിക്കുമ്പോൾ ഇ എം എസ് കുറിച്ചിട്ടതൊന്നും വിസ്മൃതിയിൽ ആണ്ടുപോവില്ല. കാരണം ലോകം മാറുന്നതെങ്ങനെയെന്നെല്ലാം ഇ എം എസ് കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. CHANNEL TEN, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.